എടുത്തോണ്ടോ?
ആശടനാണ് വീടിലോട്ട് വന്നത്. അല്ല, ഞാനാണ് ആശടൻ.
വാ, കസേര എടുത്തോണ്ടോ? കാലിട്ട് വാ, കസേര എടുത്തോണ്ടോ? ഇവിടെ വന്ന് ശരിയാക്ക്, വാ.
അല്ല, ഞാനാണ് ആശടൻ, പുതിയ ആശടൻ.
ക്ലോസ് വർത്താനം പറയണ്ട, വെറുതെ
എടി, കസേര എടുത്തോണ്ടോ, എന്നാലേ ഇവിടെ കാണുള്ളൂ. വാ.
നീങ്ങ് നീങ്ങ്.
കിങ്ങിണി പറഞ്ഞില്ലേ കഥ പറഞ്ഞു.
അമ്മ ഇരിക്കമ്മേ.
ഇല്ല, നീ നിന്നെ നിന്നെ കാണൂലല്ലോ.
എനിക്ക് നടുക്കിയിരിക്കാലോ.
ഇല്ല, ആരും വന്നില്ല.
മാമൻ വന്നല്ലോ. അല്ല, മാറി പോയി.
ഹലോ.
ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ?
Hello guys.
നീ എണീറ്റ് ഇന്നലെ കാണുള്ളൂ.
നമുക്ക് ലൈക്ക് അടിക്കാൻ പറ്റില്ലല്ലോ. ഇല്ലേ? അടിക്കട്ടെ? ഇല്ല.
ഹലോ.
Hello.
അടിച്ചോക്കട്ടെ ലൈക്ക്. പറ്റൂല. ഹലോ ഗൈസ്,
ആരും വരുന്നില്ല.
Hello guys.
ആരും വരുന്നില്ലല്ലോ.
ആണ്.
അതന്നെ, എന്നെ കാണട്ടെ.
എനിക്ക് കാണാൻ പറ്റണില്ല.
എന്നെ കാണാലോ നിന്നെ.
കോക്രോച്ച് ഹായ് അയച്ചിരിക്കണു.
Hello cockroach.
Hello കോക്കടാസ്.
Cockroach,
cockroach
കോക്കടാസ്,
എന്തുണ്ട് വിശേഷം? സുഖമാണോ?
സുഖാണോ?
എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
ഇപ്പൊ എനിക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ.
ഫുഡൊക്കെ കഴിച്ച എല്ലാരും?
മഴയുണ്ടോ എല്ലായിടത്തും?
എല്ലാത്തും വരെയുണ്ടോ?
എനിക്ക് എന്നെ കാണാൻ പറ്റൂലല്ലോ. എന്നെ കാണാൻ പറ്റൂലല്ലോ.
നീ ഏതാണ്ട് ഇവിടെ നില്ല്.
അവിടെ ഇരുന്നാലേ അമ്മേനെ കാണാൻ പറ്റൂലല്ലോ. ഇവിടെ ഇരുന്നാ കല്ലിനെ കാണാൻ പറ്റില്ല. ഞാനിവിടെ ഇരുന്നോളാം.
ഏ, ഞാനാണ് ഇവിടെ നിക്കണം.
കല്ലിവിടെ നിക്കണല്ലേ, ഞാനിവിടെ നിക്കണല്ലേ. ഇത്തിരി ചരിച്ച് ഇങ്ങോട്ട് വെക്ക്, ചരിച്ച് വെക്കൂല.
ഉം.
അങ്ങനെ എന്നെ
എനിക്ക് ഗർഭശാലയില്ല.
നീ അവിടെ നിന്നോ, നീ ബേബി ആയിട്ട് നിന്നാ മതി.
രണ്ടുപേരും വന്നു,
രണ്ടുപേരും
രണ്ടുപേര് വന്നിട്ടുണ്ട് ലൈവിന്.
രണ്ടുപേരും വന്നിട്ടുണ്ട് ലാവിന്.
ഞാനെന്താ
അത് തന്നെ. പിന്നെ നീ ഞാൻ വെറുതെ ചൂടെടുക്കണോണ്ട് ചിരി ഒതുക്കിയതാ.
ഫാനിട്.
ഫാനിന്റെ സൗണ്ട് ആയിരിക്കും, കേൾക്കാൻ പറ്റില്ല.
അയ്യോ എൻ്റെ കണ്ണ്.
കോക്കോട് ഇത്
കോക്രോച്ച് കോക്രോച്ച് ഹായ് കാണിച്ചിട്ട് പോയതില്ല, പിന്നെ വിവരമില്ല. ആ ചോക്കി കോക്രോച്ച് എവിടാന്ന് ചോദിക്കും.
ബാക്കിയുള്ളവരെ
കൊക്കട
കോക്രോച്ച് എവിടാ? ഹലോ, കോക്രോച്ച് എവിടാ?
ആരുമില്ല. പോ.
കല്ല് വീട്ടിൽ പോയിട്ട് എന്തുണ്ടായിരുന്നു വിശേഷം?
ഇവിടെ ആരൊക്കെയാണ് ദളപതി ഫാൻ?
ഞാൻ വേറെ വീട്ടിൽ പോയി. നിങ്ങളൊക്കെ വേറെ വീട്ടിൽ പൊക്കൂടി.
ഇവിടെ ആരൊക്കെയാണ് ദളപതി ഫാൻ?
ദളപതി ഫാനാ? അതിപ്പോ
ദളപതി ദളപതി എന്താ പറയണ്ട, ദളപതി ദളപതി എന്താ ദളപതി ഫാനുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക.
ഇത് ദളപതി ഫാനിന്.
ഇവിടെ ആരൊക്കെയാണ്
ഇവിടെ ആരൊക്കെയാണ്?
വിജയ് സേതുപതി ഫാൻ?
തിരുപതി രംഗമ്മ രംഗമ്മ
ഞാൻ ദളപതി ഫാനാണ്. ഇവിടെ ആരൊക്കെയാണ് മലയാളം സിനിമയിലെ മോഹൻലാലിന് ഇഷ്ടം?
കാശുരായിട്ട്
എന്തിനാ എന്തിനാ
ഏ വെറുതെ രസത്തിന്. മോഹൻലാലിന് ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക.
എന്താ
ജയറാമ് മമ്മൂട്ടിനെ ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക്
കണ്ടില്ല.
ജയറാമിനെയും മമ്മൂട്ടിയെ ഇഷ്ടമുള്ളവരെ കമൻറ്റ് ചെയ്താൽ മതി.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും കൂടെ കമൻറ്റ് ചെയ്യണം.
കളർ സിനിമാ നടന്മാരും തമ്മിൽ എന്ത്
കുഴപ്പമില്ല, കളറും കൂടെ കമൻറ്റ് ചെയ്യണം.
അത് കൊക്കുണ്ടോ?
ഇത്
വെറുതെ
പിങ്കാണ് അതാണ് കോക്കോട
പിങ്ക് ഹായ് കോക്രോച്ച്.
ആരുടെയും വിവരമൊന്നുമില്ല.
ആരും വരുന്നില്ല.
അതെ അതെ,
അടി അടി
നാളത്തേക്കുള്ള ഹോംവർക്കെല്ലാം ചെയ്തോ?
പോയെ.
ഞാൻ ചെയ്തു,
പഠിക്കാനുള്ള പഠിച്ചു?
ഞാൻ പഠിച്ചു.
ഉം, ഉം.
ഉം.
ആ ഉം, ഉം.
ഞാൻ താഴെ വീഴാൻ പോയി.
എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ പോയി.
ഞാൻ കണ്ടില്ലല്ലോ.
Thalapathy fan, Vijay Sethupathi fan, colours ഒക്കെ ചെയ്യുന്നില്ല.
ശരി. Everybody
വരുന്നോ? ബാ.
ആരെങ്കിലും മെസ്സേജ് അയച്ചാ?
ആ, കോക്രോച്ച് ഹായ്.
ഞാൻ വേറെ ആരെങ്കിലും മെസ്സേജ് അയച്ചാ?
ഇല്ല, ആരുമേ ഇല്ല.
ആ ആ ചേച്ചി ചാ ചേച്ചി
ഉം.
അല്ല, ആറ് മിനിറ്റ് ആയിട്ട്.
ആരെങ്കിലും ഒരാൾ വരട്ടെ.
ആ, നേരത്തെ രണ്ടുപേരുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല.
മറ്റവനാ കോട്ടയത്തവൻ.
ഇല്ല, വന്നില്ല, ആരും വന്നില്ല. ഏഴ് മിനിറ്റായി.
അവൻ എത്രയിലാ പഠിക്കണെന്ന് പറഞ്ഞ?
ആ, ഞാൻ മറന്നുപോയി.
ആ ചേട്ടൻ എന്താ ഇപ്പോൾ വരാത്ത ലൈവിന്? നമ്മളൊക്കെ പറഞ്ഞാലേ എല്ലാ ദിവസവും ലൈവിന് വരുമെന്ന്. എന്നിട്ട് ചേട്ടൻ
ഉം, നമ്മുടെ ഫോളോവേഴ്സ്.
നമ്മുടെ ലൈവ് കാത്തിരിക്കാനുള്ള ആകെ ഒരു പ്രേക്ഷകൻ.
എപ്പോഴും എപ്പോഴും നോക്കി എപ്പോഴും നോക്കി നിന്ന് നോക്കി നിന്ന് ചേട്ടൻ മടുത്ത് അൺസബ്സ്ക്രൈബ് ചെയ്തെന്ന് തോന്നുന്നു.
ഉം.
കല്ലു
ഒരാളുണ്ട്.
ഇങ്ങനെ
ഹലോ.
ഞാൻ പറഞ്ഞതാരും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അറിയാം നമ്മളെന്നാർക്കും വേണ്ട. ആരൊക്കെയാണ് വിജയ് ഫാൻ, ആരൊക്കെയാണ് ദളപതി ഫാൻ, ആരൊക്കെയാണ് മോഹൻലാൽ ഫാൻ, ആരൊക്കെയാണ് മമ്മൂട്ടി ഫാൻ?
ജിറാഫിന്റെ കഴുത്തൊടിക്കല്ലേട്ടാ, ജിറാഫിന്റെ കഴുത്തൊടിക്കല്ലേട്ടാ.
അത് പറഞ്ഞിട്ടെന്താ?
Up, up, up.
അതൊക്കെ എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
എന്ത് കാര്യം?
അതൊക്കെ ഉണ്ട്.
ഏതൊക്കെ
ആർക്കാ ഇഷ്ടമുള്ള കളറൊക്കെ ഇങ്ങോട്ട് അയക്കുക.
കളറും വിജയ് സേതുപതിയുടെ ഫാൻ ആരാ, ദളപതി ഫാൻ ആരാന്നൊക്കെ അവൻ കണക്കെടുത്തിട്ട്.
നാളെ
നിനക്കറിയാമോ?
കണക്കെടുത്തിട്ട്
സെൻസസിൽ കൊടുക്കാൻ പോണ.
നിനക്കറിയാമോ? അതെന്താ?
എത്ര എന്നെ ടോട്ടൽ എടുക്കാൻ പോണ, ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് വിജയ് ഫാൻസ്,
നീ പാട്ട് പാട്. ലിയോ അല്ലേ? പാട്ട് പാടാൻ പറയുമ്പോൾ ലിയോ.
ആർക്കൊക്കെയാണ് കളേഴ്സ് ഒരേപോലത്തെ കളേഴ്സ് ഇഷ്ടമുള്ളത്
ഞാൻ അങ്ങനെ പേജ് പറഞ്ഞു
ആ,
ഒക്കെ ഞാൻ നോക്കാൻ പോണാണ്.
ഒരേപോലത്തെ കളേഴ്സാ.
ഇപ്പൊ നീലാണെങ്കിൽ നീല, പച്ചയാണെങ്കിൽ പച്ച, കറുപ്പാണെങ്കിൽ കറുപ്പ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്.
കറുപ്പ് എന്നല്ലേ ഞാൻ പറഞ്ഞത്.
കറുപ്പാണെങ്കിൽ കറുപ്പ്, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്കാ.
വിജയ് സേതുപതി, വിജയ്, മമ്മൂട്ടി, മോഹൻലാൽ, കളർ എല്ലാവരും വരിക, പറയൂ.
മസാജിങ് ഇഷ്ടമുള്ളവർ പറയുക, കല്ലുവിനെ സമീപിച്ചാൽ മതി. കല്ലു ചോദിക്കെന്തെങ്കിലും, ഹാഷിർ ചേട്ടനെ കാണണോന്ന് പറ.
ആ, അത് തന്നെ. പറ. ഹാഷിറിനെ കാണുമോ പറ.
പറ, എന്നാലേ വരത്തുള്ളൂ. പറ,
കാണണ്ടേ?
കാണണം.
അപ്പൊ പറ.
നമ്മുടെ
എവിടെ ചോക്കി, എവിടെ?
വരുവോ ചോദിക്ക്.
അതോ ചോദിച്ച്
അയ്യോ Live അടക്കം അങ്ങോട്ട് പോകണ്ട നീ.
അങ്ങോട്ട് പോ, നമ്മളെ കൂടെ പോ.
ഇങ്ങോട്ട് വാ. ഹാഷിർ ചേട്ടനെ കാണണം വേഗം.
ആട്ടിച്ചേട്ടനെ കാണണം വേഗം.
ഹാഷിർ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് പറ.
പറ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാം.
വാഴ സിനിമയിലല്ലേ അത്?
ഉം.
പേരത് തന്നെയാണ്,
നാടിൻ നന്മകനെ
ഉം?
പേരത് തന്നെയാണ്,
പൊന്മകനെ,
ഏ
പേരത് തന്നെയാണ്.
അവനെ സൂര്യ കൊണ്ടുണ്ടാവനെ വിളിക്കാം.
ആ യൂട്യൂബിലുള്ളതാ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, സൂര്യനും ചന്ദ്രനും
ഇരിക്കാൻ പോവാന്നോ? ഇരുന്നാ കാണാൻ പറ്റൂല.
ഹാഷിർ ചേട്ടനെ കാണണ്ടേ നിന്നെ?
നീയവനെ, കാത്തുവച്ച രക്ഷകനെ സിംഹാരഹനെ കണ്ടാനായി വന്നു.
വീഴുവോ?
വിടൂല.
ഒന്നാമത്
പേടിയോ? ഓ, നീ തീരെ നിനക്ക് ഇന്നലെ ആശോടൊന്നും പേടിയില്ലല്ലോ.
വെറുതെ ഡയലോഗൊക്കെ പറയുന്നു.
ഉം.
ഇവിടെ വന്നപ്പോൾ ഓ എനിക്ക് പേടി ഇപ്പ.
കുറെ പേരുള്ളപ്പോ പറഞ്ഞാൽ
ഓ, ഈ കുഞ്ഞിനെന്തോ പാട്ടി.
അത്ര പോ, അങ്ങോട്ട് കേറിപ്പോ.
Tuttu's vlog hi hello.
Hi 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 hi.
ചാച്ചയാണ് ഓടിയാത്തോറ് എവിടെ പോവാനെന്നെ വിളി.
അപ്പൊ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, വിജയ് ഫാൻ ഉള്ള ആൾക്കാർ കമന്റ് ചെയ്യുക, ദളപതി ഫാൻ ഉള്ള ആൾക്കാർ കമന്റ് ചെയ്യുക,
കേറിപ്പോ കേറിപ്പോ അത്തറിപ്പോ.
ദളപതി ഫാനുള്ള ആൾക്കാർ, അതേത് ഫാനാ?
പൂച്ചേനെ പിടിക്ക്.
ദളപതി ഫാൻ.
പൂച്ച അതിലേ പോകും.
മമ്മൂട്ടിനെ ഇഷ്ടമുള്ള ആൾക്കാർ കമന്റ് ചെയ്യുക, മോഹൻലാലിനെ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യുക,
മൂടാരം
ആരുമില്ലേ? ആരുമില്ല.
കമന്റ് ചെയ്യുക, ഇഷ്ടമുള്ള കളർ കമന്റ് ചെയ്യുക.
ആരുമില്ല.
ഒന്നും മിണ്ടാതിരിക്കൂ.
കള്ളത്തമ്പേത്
ഞാൻ ഒന്നും കൂടി പറഞ്ഞ് ഒന്ന് ഓർമ്മിപ്പിച്ചതാണ് എല്ലാവരെയും.
എല്ലാരും
എന്തോ അറിയില്ല, ആരുമില്ല.
യാ
ആരുമില്ല.
ഇത് ലൈവിന്റെ നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ?
ലേവിനെ മുട്ടിച്ചിക്കണ വരാറുണ്ടാ?
എക്കോ.
ലൈവിന്റെ നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ?
ലേവിന്റെ മുട്ടിച്ചിക്കാൻ വന്നാരത്
ഉം. ഇല്ല, കുട്ടുവുമില്ല.
കുട്ടു ഇല്ലേ?
കുട്ടുമില്ല, വന്നു,
വന്നു.
ഉം, ഇല്ല, ആളില്ല.
ആളില്ല.
ഞാൻ പറഞ്ഞ ജോലി ആരും ചെയ്തില്ല. വിഷമൊന്നുമില്ല, ചെറിയ സങ്കടം.
ലൈറ്റ് ശരിയായ?
ചേച്ചി ശരിയായ
കുട്ടുമില്ലേ?
പിന്നെ പറ.
പിന്നെ പറ, എന്തുണ്ട് വിശേഷം അവിടെ? എന്താണ് വിശേഷം? മഴയുണ്ടോ? ബ്ലോക്ക് ഉണ്ടോ? ലൈറ്റ് ശരിയായ?
ജോസാമുവൽ
പിന്നെ
അയ്യോ, എന്നെ കാണാൻ പറ്റണില്ല. എന്റെ തല വെറുതെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ എന്താ രസം?
ഇതോടാ
വെറുതെ നോക്കിയെന്നുള്ളൂ.
മുകളിലോട്ടൊക്കെ.
താഴോട്ട്.
പിന്നെ എന്തുണ്ട് വിശേഷം?
ഓ,
അയ്യോ എൻ്റെ തല ഇവിടെ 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 അടങ്ങിരി.
എന്താ പാട്ട?
ഈ കളിപ്പാട്ട് തലയിൽ വെക്കണ്ട, തലയിൽ വെക്കണ്ട,
കളിപ്പാട്ടാണെങ്കിൽ എൻ്റെ തല.
എന്താ?
തല വേദന എടുക്കും. രണ്ടുപേരും ഇപ്പം ഇടി മേടിക്കുന്നു. നോക്കിയോ,
ഞാൻ നീങ്ങിയിരിക്കട്ടെ.
കുരു കുരു.
കുരു കുരുവില്ലല്ലോ.
അയ്യോ, കസര വീണു.
അയ്യോ.
Hi hello,
hi Hello,
hello.
hi hello.
ആരാധകരെ വേഗം വരൂ.
ആരാ?
ലൈറ്റ് ഓക്കെ ആണ്.
Light ഓക്കെയാണ്. ആ ആ ആ.
ലേറ്റോക്കേട്.
അത് കേട്ടു, പക്ഷെ ഞാൻ പറഞ്ഞ
പിന്നെ
പിന്നെ
കേട്ടില്ലല്ലോ.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചോ?
ഞാൻ കഴിച്ചു. ആ
എന്ത് കഴിച്ചു നീ?
ബിറ്റത്ത്.
എപ്പോ?
ഇപ്പം
എവിടെന്ന്?
ഇവിടെ ഒന്ന്. ഓ, ഈ കൊച്ചിനുണ്ടോ?
അതെ, നീ കൊച്ചിനെ എന്തുവാ?
ഞാൻ എനിക്ക് കാശ് ചേട്ടനുണ്ട്. ആ ചേട്ടനെ കൊണ്ട് ഞാൻ കഴിക്കും.
ആര്, ഹാഷിറോ?
അല്ല, കാശ് ചേട്ടൻ.
പിന്നെ കാശി ചേട്ടനോ? ആരാ കാശി ചേട്ടൻ?
അത് എന്താ എന്റെ കാശ് ചേട്ടൻ.
സുബ്രഹ്മണി
ഓ, ഈ കൊച്ചിനെ പറ്റി.
ഏത് കൊച്ചിനെന്ത് പറ്റി?
ഈ കൊച്ചിന്
എനിക്കെങ്ങനെ അറിയാം നിന്റെ കാശി ചേട്ടനെ?
എനിക്കറിയാം.
എനിക്കറിഞ്ഞൂടാ നിന്റെ കാശി ചേട്ടനെ.
ഞാൻ കാര്യം കാര്യമൊക്കെ വന്ന് നോക്കും.
എന്തെന്ന് കാര്യം പറഞ്ഞു കൊടുക്കും?
വീടിന്റെ കാര്യമൊക്കെ നോക്കും. പിന്നെ കൊച്ചിൻ്റെ കുഴപ്പമില്ല നോക്കും.
കൊച്ചിൻ്റെത് കൊപ്പിളിച്ചു കൊടുക്കൂ? എന്തോന്ന്?
കൊച്ചിൻ്റെതല്ല, പാലിൻ്റെത്.
പിന്നെ
ഓ, ഈ കൊച്ചിനെന്ത്?
പാലിൻ്റെയോ?
പിന്നെ വിശേഷം പറയൂ, വിശേഷം പറയൂ.
വിശേഷം പറയൂ, വിശേഷം പറയൂ.
ഈ കൊച്ചിന് എന്തുവാ ഇത്?
ഈ കൊച്ചിന് എന്തോ കാണിക്കാണ്.
ഈ കൊച്ചെന്തുവായി കാണിക്കുന്നത്?
ഈ കൊച്ചു
എക്കോ പറയുക, എക്കോ പറയുക, എക്കോ.
അയ്യോ, എന്നെ മുടി അഴിക്കല്ലേ. എല്ലാരും വൈകുന്നേരം എന്തോ എടുക്കുവാ?
നാഗി നേരം രണ്ടാണോ ഇത്?
ടി വി കാണുവാന്നോ? പിന്നെ എന്തുണ്ടായിരുന്നു എല്ലാവർക്കും വിശേഷം?
മാടി അത്
അയ്യേ, ഈ കൊച്ചു നാക്ക് നീട്ടുവാന്നല്ലോ. അച്ഛനെ വിളിക്കട്ടെ?
വേണ്ട, അങ്ങാടി കൊച്ചേ. ഈ കൊച്ചിനെന്തോ പറ്റി?
ഈ- ഈ കൊച്ചിനെന്തോ പറ്റി?
ഈ കൊച്ചിനെന്തോ പറ്റി? അപ്പളേ എന്നെ കാണാൻ പറ്റും.
ഓ
അയ്യോ, ഇവിടെ ഒരു തുളവരുണ്ട്.
എവിടെ?
ഇവിടെ
ഇങ്ങോട്ട് നീക്കി.
ഞാൻ നീങ്ങി. എന്താ പറ്റിയത്?
ഉം.
എനിക്ക് സ്ഥലം തരണം മിസ്റ്റർ.
ഉം.
മിസ്താടാ, ടീച്ചറ് മിസ്താടല്ല, ടീച്ചറ്.
കല്ലു നീങ്ങ.
ആരും ഒന്നും പറയുന്നില്ലല്ലോ.
ഓ,
എല്ലാരും പോയാ?
എല്ലാരും പോയാ. പിന്നെ അപ്പൊ ആശടം വന്നു.
ഹാഷിർ വന്നില്ല.
എവിടെ?
ഹാഷിർ വന്നില്ല, നീ പറ. എനിക്ക് ഹാഷിറിനെ കാണണം.
അല്ല, ഓ
ഏത് സിനിമയിലെയാ? ഏത് സിനിമയിലെയാ?
പാറസിനേലെ
ആ, വാഴ സിനിമയിലെ.
പോണം.
വാഴ സിനിമയിലെ നിനക്ക് പോണം.
വാഴ സിനിമയിലെ ഹാഷറിനെ കല്ലൂന് കാണണം.
വാഴ സിനിമയിലെ ഹാഷിറിന് അത് തന്നെ കല്ലുവിനെ കാണണം. ഹാഷിറിന്റെ വീട് എവിടാ?
അവിടെ ഹാഷർ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ.
അല്ല, ആശുരന്റെ വീട് അവിടെയാ. ഞാൻ പോ.
ഇവിടെയോ ഇപ്പുറത്തോ?
കല്ലുവിൻ്റെ ഫോൺ നമ്പർ വേണമെങ്കിൽ തരാം. One two three four five six seven eight nine ten. എല്ലാവരും നോട്ട് ചെയ്തോളൂ. ഓ, മൂന്ന് പേര് വന്നല്ലോ, മൂന്ന് പേര് വന്നല്ലോ, മൂന്ന് പേര് വന്നല്ലോ, മൂന്ന് പേര് വന്നല്ലോ.
ഹലോ ആസുർ, നിങ്ങൾ എപ്പോൾ വരും?
എന്തിന്?
നാളെ വരുമോ?
ആ, ഹാഷിറിന്റെ കുഞ്ഞ് ആരാധികയുടെ രോദനം.
വീഡിയോ എടുത്തയക്കണം,
പിന്നെ ഞാനാ നിങ്ങളെ വീട്ടിലോട്ട് വരാം.
വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യാം.
ഓക്കെ, ശരി.
ഹാഷിറിനെ ഫോൺ വിളിച്ചതാ. ആ,
ലൈറ്റ് ഓക്കെയാണ്.
ലൈറ്റ് ഇങ്ങനെ കത്തണുണ്ടായില്ല.
അതല്ല, അത്ര അയച്ചിട്ടുള്ളൂ, ബാക്കി അയച്ചിട്ടില്ല.
പിന്നെ വിശേഷം പറ.
ഹലോ
വിശേഷം പറയാം.
ഉം.
ഹലോ,
വിശേഷം എന്തുണ്ടെന്ന് പറയൂ.
അതെന്താ? അതെന്താ?
അതെന്റെ കൂട്ടാരാണ് കാണിക്കുന്നത്.
കൂട്ടുകാരൻ ഇങ്ങനെയാണോ കാണിക്കുന്നേ? അതേത് കൂട്ടുകാരനാ?
അടി ഈ ആ അതാണ് എന്റെ ചെണ്ട്.
ആദിയാ? അതാര്? ചെണ്ടോ?
ചെണ്ടല്ല, ചെണ്ട്.
ചെണ്ട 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 ചെണ്ട.
ശേസ്. ശേസ്.
ഉം?
എന്റെ കൂട്ടാരൻ.
ഉം. ഉം. ഹലോ ഗൈസ് പറ, ബാക്കി പറ.
താഴെ പോടെ, താഴെ പോല.
തലവേദന എടുക്കണോ?
ഞാനിവിടെ മുടി റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
ഓ,
എനിക്ക് വേണം നിങ്ങൾ വീട് നിൽക്ക്.
വീഡിയോ
പ്രത്യേക അമ്മേനെ കാണുന്നത്.
എവിടെ? അമ്മേനെ എങ്ങനെ കാണാനാ? അമ്മേനെ എങ്ങനെ കാണാനാ?
അമ്മ തോരു.
അമ്മേനെ എവിടെ പോയി?
എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? അയ്യോ.
ഉം, അതന്നെ ലുക്കാ. അതെന്താ?
അത് തുട്ടിച്ചാട്ട ലുക്ക്.
ആ
ആ,
ആ ആ
റെഡിയായിട്ട് പോന്നു. അയ്യോ അയ്യോ, ആ നിന്റെ അക്രമം ഇവിടെ എല്ലാരും കണ്ടോണ്ടിരിക്കും, അതുകൊണ്ട് നിന്റെ അച്ഛനൊക്കെ കാണുമോ നിന്റെ അക്രമം?
ആ ആ.
ആ ആ രണ്ടുപേരും ഇപ്പൊ നോക്കിയിട്ട് മേടിക്കണേ.
കസാരയാണ്
അതന്നെ, കസാര അങ്ങോട്ട് നീങ്ങി നീങ്ങി പോവും.
തല.
ഉം. തളർന്നു.